സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി ഇരുപത്തിയൊന്നാം ദിവസത്തെ ലഘുപ്രഭാഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യാത്മരാമായണം കിളിപ്പാട്ടില് കിഷ്കിന്ധാകാണ്ഡത്തിലാണ് ബാലിവധം. അത് നമ്മൾ മനസ്സിലാക്കി. എന്തിനാണ് ബാലിയെ കൊന്നത് എന്ന് ബാലി തന്നെ ഭഗവാനോട് ചോദിച്ചു. അതിന് കൃത്യമായ മറുപടി ഭഗവാൻ പറയുകയും ചെയ്തു. നമ്മളുടെ സമൂഹത്തിലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും രാമായണത്തെ ഉപജീവിച്ച് തന്നെ അതിന് മറുപടി പറയേണ്ടതാണ്. അങ്ങനെ ബാലിവധം അറിഞ്ഞ് വളരെ വേദനയോടുകൂടി ബാലിയുടെ ഭാര്യയായ താര ശ്രീരാമന്റെ സമീപം എത്തുന്നുണ്ട്. നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ഇടറുന്ന തൊണ്ടയോടുകൂടി താര പറയുന്നു, എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേ വൃഥ. എനിക്കിനി പുത്രനും രാജ്യമൊക്കെ എന്തിനാണ്? ഈ ഭൂമിയിൽ വസിക്കുന്നത് തന്നെ ഞാൻ എന്തിനാണ് വെറുതെ? ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുകൊണ്ട് ഞാൻ. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഭർത്താവ് മരിച്ചു കിടക്കുന്ന അതിൻ്റെ സമീപത്തേക്ക് പുത്രനോടൊപ്പം വളരെ വിവശയായിട്ട് ചെന്നു. എന്നിട്ട് അവിടെ കിടന്ന് കരഞ്ഞു. എന്നിട്ട് ശ്രീരാമനോടായിട്ട് പറയുന്നുണ്ട്, ബാണമെയ്തെന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥന് പൊറാ പിരിഞ്ഞാലടോ. എന്നെയും കൂടി നീ അമ്പെയ്തങ്ങ് കൊല്ല്, അപ്പൊ എനിക്കും എൻ്റെ ഭർത്താവിനോടൊപ്പം പോകാമല്ലോ. എന്നെ പിരിഞ്ഞൊരു നിമിഷം പോലും അദ്ദേഹത്തിന് കഴിയാൻ പറ്റില്ല. എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാന ഫലം നിനക്കും വരും. എന്നെ എൻ്റെ ഭർത്താവിനോടൊപ്പം അയച്ചാല് കന്യകാദാനത്തിന്റെ ഫലം അങ്ങേക്ക് കിട്ടും, എന്നെയും കൂടെ കൊല്ല്. ആര്യനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതി. ഭാര്യയെ വേർപെട്ട ദുഃഖം അങ്ങയെ പറഞ്ഞ മനസ്സിലാക്കിക്കേണ്ട കാര്യമില്ല. ആ ഭാര്യാവിയോഗജ ദുഃഖത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ശ്രീരാമൻ ഈ യാത്രയെല്ലാം നടത്തുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. എന്നിട്ട് വ്യഗ്രമൊക്കെ തീർത്ത് രുമയുമായിട്ട് നീ വാഴൂ സുഗ്രീവ എന്ന് സുഗ്രീവനോടും പറയുന്നു. ഇങ്ങനെ കരഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന താരയോടായിട്ട് തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർത്തൃവിയോഗ ദുഃഖം കളയാനായിട്ട് ഭഗവാൻ പറയുകയാണ് താരയോട്. അത് രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ താരോപദേശം എന്ന ഭാഗമാണ്. ഇവിടെ നമ്മൾ ഓരോരുത്തരോടുമാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം കൂടിയാണ്.
എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ, ബന്ധമില്ലേതുമിതിന്നു മനോഹരേ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ചോദിക്കുന്നു, നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ. അല്ലയോ താരേ, നിന്റെ ഭർത്താവ് ദേഹമാണോ ജീവനാണോ? ഈ കിടക്കുന്നത് ദേഹമാണ്. ദേഹമാണെങ്കിൽ അത് ഇവിടെ കിടപ്പുണ്ട്, അതിനൊരു കുഴപ്പമില്ല. അതല്ല ജീവനാണെങ്കിൽ അല്ലെങ്കിൽ ആത്മാവാണെങ്കിൽ അതിനൊരിക്കലും എന്തില്ല, നാശമില്ല. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ആത്മാവിനെ എന്താണ് നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത എന്നാണ്. ഒരിക്കലും ആത്മാവിനെ നമുക്ക് മുറിക്കാനോ കരിക്കാനോ നനയ്ക്കാനോ ഉണക്കാനോ ഒന്നും പറ്റില്ല. അപ്പോ നിന്റെ ഭർത്താവിന് ആത്മാവാണെങ്കിൽ അതിനൊന്നും സംഭവിച്ചിട്ടില്ല, ശരീരമാണെങ്കിൽ ദാ കിടക്കുന്നു. ഇതെന്താണ്? പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സജ്ജിതം ത്വങ്മാംസ രക്താസ്ഥി കൊണ്ടടോ. സപ്തധാതുക്കളും പഞ്ചഭൂതങ്ങളും കൂടെ ചേർന്നതാണ് ശരീരം. നേരത്തെ തന്നെ ലക്ഷ്മണോപദേശത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ത്വങ്മാംസ രക്താസ്ഥി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. അതാണ് ശരീരം. ഇത് വെറും എന്താണ്? ചലനമില്ലാത്ത വിറക് കമ്പ് പോലെയാണ്. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹം ഓർക്ക നീ. നിശ്ചയം ആത്മാവ് ജീവൻ നിരാമയൻ. ആത്മാവിന് യാതൊരു ദുഃഖവുമില്ല, അതിന് നാശവുമില്ല. ഇല്ല ജനനം മരണവുമില്ല കേള്. ആത്മാവിനെന്തില്ല? ജനനവുമില്ല മരണവുമില്ല. അതുകൊണ്ടാണ് ഭഗവാനൊക്കെ ഇവിടെ അവതരിക്കുന്നു എന്ന് പറയുന്നത്. ഭഗവാന് ജനനവും മരണവുമില്ല, കാരണം അത് ആത്മാവാണ്. ഈശ്വരൻ എന്ന് പറയുന്ന ആത്മാവ് തന്നെയാണ്. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ, ദുഃഖവിഷയവും അല്ലത് കേവലം. ആത്മാവ് നിൽക്കത്തുമില്ല നടക്കത്തുമില്ല ഒന്നുമില്ല, അതിന് ദുഃഖവിഷയവുമില്ല. മാത്രമല്ല ഈ ആത്മാവിന് സ്ത്രീ പുരുഷ ക്ലീബഭേദങ്ങളുമില്ല. സ്ത്രീയെന്നോ പുരുഷനെന്നോ ക്ലീബം, അതായത് നപുംസകമെന്നോ എന്ന വ്യത്യാസം ആത്മാവിനില്ല. താപശീതാദിയുമില്ലെന്നറിക നീ. ചൂടോ തണുപ്പോ ഇല്ല ആത്മാവിന്, നിർദ്വന്ദ്വമാണ്. സുഖം ദുഃഖം ചൂട് തണുപ്പ് രാഗം ദ്വേഷം ഇത്യാദികളൊന്നും തന്നെ ആത്മാവിനെ സ്പർശിക്കില്ല. സർവകനാണ്, ജീവനാണ്, ഏകനാണ്, പരനാണ്, അദ്വയനാണ്, അവ്യയനാണ്, ആകാശതുല്യനാണ്, അലേപകനാണ്. ഇതെല്ലാം ആത്മാവിനെ പറ്റി പറയുക. ശുദ്ധമാണ്, നിത്യമാണ്, ജ്ഞാനാത്മകമാണ്. അപ്പോ ഇങ്ങനെയുള്ള തത്വം ആയ ആത്മാവിനെ ഓർത്ത് എന്തിനാണ് നീ ദുഃഖിക്കുന്നത്?
ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ താരയ്ക്ക് വലിയ മാറ്റമുണ്ടായി. പക്ഷെ ഇപ്പോഴും ബാലിവധത്തെ വിമർശിക്കുന്നവർക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതതിൻ്റെ പ്രത്യേകത. കേൾക്കേണ്ടവരത് കേട്ടിട്ടുണ്ട്, കേൾക്കേണ്ടവരോട് വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുമുണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ താരയ്ക്ക് സംശയങ്ങളുണ്ടായി. ആ സംശയങ്ങൾ താര ചോദിക്കുകയാണ്. അപ്പൊ താര ശ്രീരാമന്റെ വാക്കുകളെ ഉൾക്കൊണ്ടു തുടങ്ങി. ചോദിക്കുന്നു, നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യനായതു ജീവനും ദുഃഖ സുഖാദി സംബന്ധമാർക്കെന്നുള്ളത് ഒക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധി. അങ്ങ് പറഞ്ഞല്ലോ, ദേഹമെന്ന് പറയുന്നത് ചലനമില്ലാത്തൊരു വിറകും പോലെയാണ്, എന്നും നിലനിൽക്കുന്നത് ജീവനാണ്. അപ്പോൾ ഈ സുഖവും ദുഃഖവും ഒന്നും ആത്മാവിനില്ല എന്ന് പറഞ്ഞു. പിന്നെ ആർക്കാണ് ഇതൊക്കെ ഉള്ളത്, ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ നല്ലതാണ്, കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരം പറയാൻ പറ്റും. അത് അറിയാൻ വേണ്ടി ചോദിക്കണം, അല്ലാതെ ചോദ്യം ചെയ്യലാവരുത്. അപ്പോ ഇവിടെ എന്താണ് സംശയം ചോദിച്ചു. ഇത് കേട്ടിട്ട് ഭഗവാൻ പറഞ്ഞു, ധന്യേ, രഹസ്യമായുള്ളത് കേൾക്കുന്നേ. അത് വളരെ രഹസ്യമായ കാര്യമാണ്, നിനക്ക് ഞാനത് പറഞ്ഞു തരാം. എപ്പോഴാണോ നമുക്ക് ദേഹങ്ങളും ഇന്ദ്രിയങ്ങളും അഹങ്കാരവും ഇതുമായിട്ടൊക്കെ നമുക്ക് സംബന്ധമുണ്ടായി വരുന്നത്, അത്ര നാളേക്കും ആത്മാവിന് സംസാരം എത്തും അവിവേക കാരണാൽ നിർണയം. എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാൻ ശരീരമാണ് എന്ന ചിന്ത ഉണ്ടാകുന്നത് വരെ നമുക്ക് സംസാരം അല്ലെങ്കിൽ ദുഃഖം അനുഭവപ്പെടും. പിന്നീട് വളരെ വലിയ ഒരു ഉപദേശമാണ് താരയ്ക്ക് കൊടുക്കുന്നത്. അതെല്ലാം നമ്മൾ മിക്കവാറും വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. ഒടുവില് ഭഗവാൻ തന്നെ പറയുന്നു, ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും എന്ന് ചോദിച്ചാൽ, ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ. എൻ്റെ കഥകൾ, അതായത് സാക്ഷാൽ പരമാത്മാവിൻ്റെ ഈശ്വരന്റെ കഥകളൊക്കെ കേൾക്കുക. അപ്പം ആദ്യം ഭക്തി ഉണ്ടാവാൻ ആദ്യം ചെയ്യേണ്ട എന്താണ്? ശ്രവണമാണ്. അപ്പൊ കേൾക്കുക. എന്നിട്ടോ സദ്ഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യ വാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. മുഖ്യവാക്യാർത്ഥങ്ങളെന്ന് പറയുന്നത് തത്വമസി, അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ, അയം ആത്മാ ബ്രഹ്മ, ഇതാണ് ശരിക്കും ഉപനിഷത്ത് വാക്യങ്ങള്, മഹാവാക്യങ്ങള്, മുഖ്യവാക്യങ്ങള് എന്നൊക്കെ പറയുന്നത്. അപ്പൊ നല്ല ഗുരുനാഥന്റെ അനുഗ്രഹത്തോടെ ഗുരുനാഥനിൽ നിന്ന് ഈ വാക്യാർത്ഥങ്ങളൊക്കെ പഠിച്ച് ദേഹേന്ദ്രിയ മനപ്രാണാദികളിൽ നിന്ന് അഹന്ത വേറൊന്നു നൂനം ആത്മാവിത്. ഇപ്പൊ നമ്മളുടെ ദേഹം, ഇന്ദ്രിയം, മനസ്സ്, പ്രാണൻ, ഇതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് ആത്മാവ്. അത് സത്യമാണ്, ആനന്ദമാണ്, ഏകമാണ്, പരമമാണ്, അദ്വയമാണ്, നിത്യനാണ്, നിരുപമനാണ്, നിഷ്കളനാണ്, നിർഗുണനാണ്. ഇതൊക്കെ അറിയുമ്പോൾ നമ്മൾ മുക്തനായി വരും. ഇത് എന്താണ്? മയാപ്രോക്തം സത്യം, സത്യം മയോദിതം, സത്യം മയോദിതം. ഇതെന്നാൽ പറയപ്പെട്ടതാണ് എന്നേ തന്നെ. തീർച്ചയായിട്ടും ഇതാണ് സത്യം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത് എന്താണ്? നീ കേൾക്കുക, നിന്റെ മായാവിമോഹമൊക്കെ കളയുക, കർമ്മബന്ധത്തിങ്കൽ നിന്ന് വേർപെട്ട് നിർമ്മലമായ ബ്രഹ്മജ്ഞാനത്തിലേക്ക് നീ ലയിക്കുക. നിനക്ക് കഴിഞ്ഞ ജന്മത്തില് വളരെയധികം ഭക്തി ഉണ്ടായതുകൊണ്ടാണ് നിനക്ക് എന്നെ കാണാൻ കഴിഞ്ഞതും നിന്റെ ദുഃഖങ്ങൾ അകറ്റാൻ എനിക്ക് കഴിഞ്ഞതും. എൻ്റെ ഈ രൂപം എപ്പോഴും നീ ധ്യാനിക്കുക, എൻ്റെ വാക്കുകളെ നീ എപ്പോഴും ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്കെന്താണ്? മോക്ഷം വരും നിർണയം. നോക്കണേ, ഇത് താരയോട് മാത്രമല്ല നമ്മളോടും കൂടാ പറയുന്നത്, അത് ശ്രദ്ധിക്കണം അല്ലേ? ഭഗവാന്റെ രൂപത്തെ എപ്പോഴും ധ്യാനിക്കുക, ഭഗവാന്റെ വാക്കുകളെ എപ്പോഴും വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കെന്ത് ലഭിക്കും? മോക്ഷം വരും. കൈതവമല്ല പറഞ്ഞത് കേവലം, ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, ശരിയായ കാര്യമാണ്. ഇത്രയുമൊക്കെ കേട്ടപ്പോഴേക്ക് താരയുടെ മോഹമൊക്കെ മാറി, തെറ്റിദ്ധാരണയെല്ലാം മാറി, ചിത്തം തെളിഞ്ഞു. ദേഹാഭിമാനജ ദുഃഖം, ദേഹാഭിമാനത്തിൽ നിന്ന് ഉണ്ടാവുന്ന ദുഃഖമൊക്കെ താരയ്ക്ക് മാറി, ആത്മബോധമുണ്ടായി, ജീവൻ മുക്തയായി നിന്നു. ആര്? താര. ഒരു കാൽ ക്ഷണം ഭഗവാനോടൊപ്പം നിന്നതേ ഉള്ളൂ. താര നെഞ്ചത്തടിച്ച് നരവിളിച്ചുകൊണ്ടാണ് അവിടേക്ക് വന്നത്. ആ താര ഇപ്പോ എന്താണ്? അടങ്ങി. എത്ര ആത്മസംയമനത്തോടെയാണ് താര നിൽക്കുന്നത്. അതാണ് സത്സംഗം എന്ന് പറയുന്നത്. നല്ല ആൾക്കാരുമായിട്ട് നമ്മളൊരല്പസമയം ഇടകലർന്ന് സംസാരിച്ച് നിന്നാൽ മതി, നമ്മളുടെ ദുഃഖങ്ങളെല്ലാം താനേ പോകും. അപ്പോ ഭക്തി മുഴുത്തിട്ട് അനാദിബന്ധം തീർന്ന് മുക്തയായ ആളൊരു നാരി എന്നാകലും. നോക്കണം, ഒരു സ്ത്രീയായിട്ട് പോലും എന്ന് അങ്ങനെ പറയാൻ കാര്യം, പലപ്പോഴും സ്ത്രീകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇടപെടാതിരിക്കുന്നു. അപ്പോൾ അവിടെ സ്ത്രീയാണെങ്കിൽ പോലും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീയെന്നോ പുരുഷനെന്നോ ജാതിയോ നാമോ ഒന്നും ഈശ്വരാരാധനയ്ക്ക് തടസ്സമല്ല എന്ന് ശബരിയുടെ കഥ നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താരയ്ക്കും എന്താണ്? മുക്തി ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോരുത്തരും ഓരോ താരമാരും ഒക്കെയാണ്, ബാലിമാരും ഒക്കെയാണ്. അപ്പോൾ ഈ ഉപദേശങ്ങൾ നമ്മളെപ്പോഴും കേൾക്കുക. അധ്യാത്മരാമായണം കിളിപ്പാട്ട് കർക്കടക മാസം കഴിയുമ്പോൾ അടച്ചു വെച്ചാലും ഇതിലെ ലക്ഷ്മണോപദേശങ്ങൾ മൂന്നും താരോപദേശവും ഒക്കെ എന്ത് ചെയ്യണം? നമ്മൾ നിരന്തരം വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. എപ്പോഴൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാവുന്നോ, ദുഃഖമുണ്ടാകുന്നോ, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുവോ, എങ്ങനെ നമ്മുടെ ദുഃഖങ്ങളെ അതിജീവിക്കും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ എടുത്തു വെച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. ഇത് അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇത് അനുഭവവേദ്യമാകും. പക്ഷേ അത് അനുഭവിച്ച് തന്നെ അറിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ രാമായണ പ്രഭാഷണം അവസാനിക്കുന്നു. ഇതിൻ്റെ കാലിക പ്രസക്തി ഒരിക്കലും അവസാനിക്കുന്നില്ല, വീണ്ടും തുടരും. നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.